ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത് മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ വരും മുമ്പേ നിനക്ക് അല്പമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് അത്യന്തം വർദ്ധിച്ചിരിക്കുന്നു. ഞാൻ കാൽ വച്ചയിടത്തൊക്കെയും യഹോവ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനി എൻ്റെ സ്വന്തം ഭവനത്തിന് വേണ്ടി ഞാൻ എപ്പോൾ കരുതും എന്നും പറഞ്ഞു. യാക്കോബ് പറയുന്ന ഒരു വേദഭാഗമാണ്. യാക്കോബ് പറയുന്നത് എങ്ങനെയാണ്? ഞാൻ വരുന്നതിന് മുമ്പേ നിനക്ക് അല്പമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യമാണ്. ലാബാൻ എന്ന് പറഞ്ഞ എൻ്റെ അമ്മായിയപ്പൻ്റെ ഭവനത്തിൽ യാക്കോബ് വരുമ്പോൾ ഉണ്ടായിരുന്നതിൻ്റെ വളരെയധികം ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. യാക്കോബ് അതാണ് അവിടെ പറയുന്നത്, ഞാൻ കാൽ വച്ചെടുത്തൊക്കെയും യഹോവ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. യാക്കോബ് പറഞ്ഞ വാക്ക് കേട്ടെ, ഞാൻ ചവിട്ടിയെടുത്തൊക്കെ ദൈവം നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. യോസഫിനെ കുറിച്ചൊരു ഭാഗത്ത് പറയുന്നുണ്ട്, യോസഫിനെ പ്രതി പോത്തിഫറിൻ്റെ ഭവനത്തെ ദൈവം അനുഗ്രഹിച്ചത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളെ പ്രതി അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മളൊരു ദേശത്ത് പോയാൽ, നമ്മളൊരു ഭവനത്തിൽ ചെന്ന് കാലി ചവിട്ടിയാൽ, നമ്മളൊരു വ്യക്തിയോട് സംസാരിച്ചാൽ അവരെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അബ്രഹാമിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? അബ്രഹാമേ, നിന്നെ അനുഗ്രഹിച്ചാൽ ഞാൻ അവരെ അനുഗ്രഹിക്കും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ മേൽ കിടക്കുന്നൊരു അഭിഷേകമുണ്ട്. പുതിയ നിയമസഭയ്ക്കകത്ത് നിൽക്കുന്ന, പുതിയ നിയമ ശുശ്രൂഷയിൽ നിൽക്കുന്ന നമ്മോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, നമ്മുടെ മേലൊരു അഭിഷേകമുണ്ട്. അപ്പോസ്തലന്മാർ കാലി ചവിട്ടിയ ദേശം അനുഗ്രഹിക്കപ്പെട്ടു. ധന്യനായ പൗലോസ് ചില സ്ഥലങ്ങളിൽ ചെന്ന് കാലി ചവിട്ടിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഊമ വിഗ്രഹങ്ങൾ ഉടഞ്ഞുപോയി. പ്രിയരെ, ദൈവം നമ്മളെ നട്ടിരിക്കുന്നതും ദൈവം നമ്മെ സൂക്ഷിച്ചിരിക്കുന്നതും ദൈവം നമ്മെ നടത്തുന്നതും അനേകർക്ക് ആശ്വാസമാകുവാനും നിത്യത എന്ന വലിയ ദർശനത്തെ ഒരു വലിയ കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിക്ഷേപിക്കാൻ. യാക്കോബ് പഴയ നിയമത്തിനകത്ത് നിന്നോട് പറയുകയാണ്, എന്നെ പ്രതി നിൻ്റെ കുടുംബമൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു. പുതിയ നിയമസഭയിൽ നിന്നുകൊണ്ട് നമ്മൾ പറയണം, എന്നെ പ്രതി ദേശം മുഴുവൻ സുവിശേഷീകരിക്കപ്പെട്ടു. എന്തുവാ അനുഗ്രഹം? എന്തുവാ പുതിയ നിയമത്തിൻ്റെ അനുഗ്രഹം? ദേശം സുവിശേഷീകരിക്കപ്പെടുക, ക്രിസ്തുവെന്ന ആ വിലയേറിയ രക്തത്തിൻ്റെ പങ്കാളികളാകുക. ഈ ലോകത്ത് നശിച്ചു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ, താൽക്കാലികമായ ശാശ്വതമല്ലാത്ത ഈ ലോകത്ത് വെച്ച് ജീവിതത്തെ ഉടച്ചു കളയാതെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബത്തെ, അനേകം കുടുംബങ്ങളെ വാർത്തെടുക്കാൻ ഇവിടെ യാക്കോബ് പറഞ്ഞു, എന്നെ പ്രതി നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ എവിടെ നിന്നും പറയാൻ, എന്നെ പ്രതി ഈ ദേശം, ഈ കുടുംബങ്ങൾ, ഈ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടെന്ന് പറയാൻ ആ അഭിഷേകത്തെ കൊണ്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.